Hey guys, welcome back. ഇന്ന് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചില ആളുകൾ പറയുന്നൊരു വാക്കാണ്, നിനക്കത് പറ്റൂല, ഒരിക്കലും നടക്കൂല, നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നൊക്കെ അല്ലേ. സ്വന്തം കഴിവുകൾ എന്താണെന്നറിയാതെ, നമ്മുടെ പവർ എന്താണെന്നറിയാതെ, നമ്മളത് ഉപയോഗിക്കുക പോലും ചെയ്യാതെ ഈ മറ്റുള്ളവർ പറയുന്ന ഈ വാക്കുകൾ കേട്ട് നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ്, നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലൈഫിൽ നമ്മളെ തേടി ഇങ്ങോട്ടേക്ക് എന്താണോ വരുന്നത് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ ജീവിക്കുന്നവരാണ് നമ്മൾ പലരും. കുറേ ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട്, ഞാൻ 24 മണിക്കൂറും ഇൻസ്റ്റാഗ്രാമിലാണ്, അല്ലെങ്കിൽ യൂട്യൂബിലാണ്, അല്ലെങ്കിൽ വാട്സപ്പിലാണ്, ഞാൻ സത്യം പറഞ്ഞാണ്ടല്ലോ ഈ ഫോണിന് അഡിക്റ്റ് ആണെന്നൊക്കെ. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വാട്സപ്പ് യൂസ് ചെയ്യുന്നത്? Because we have much time. നമുക്കതിന് ഇഷ്ടം പോലെ സമയമുണ്ട്. വെറുതെ കിട്ടുന്ന ഈ സമയം നമ്മൾ സ്വയം ഇമ്പ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നില്ല എന്നതാണ് സത്യം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്രീം ഉണ്ടാവില്ലേ? ആ ഡ്രീമിന്റെ പുറകെ പോയി അത് ഓരോന്നോരോന്നായി അച്ചീവ് ചെയ്യാൻ തുടങ്ങുമ്പോണ്ടല്ലോ മറ്റുള്ളവർ നമ്മളെ നോക്കിക്കാണുന്ന രീതി തന്നെ അങ്ങോട്ട് മാറും. അതിൽ പലരും രഹസ്യമായി നിങ്ങൾ രക്ഷപ്പെടല്ലേ, തോറ്റു പോണേ എന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കും. കാരണം അതങ്ങനെയാണ്. അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തിടത്ത് നിങ്ങൾ എത്താൻ ശ്രമിക്കുമ്പം അത് അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അവർ അവരുടെ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കഠിന പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കണം. അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, ഒട്ടുമിക്ക ആൾക്കാരും ആ മനോഹരമായ സ്ഥലത്ത് എത്തിപ്പെടാറില്ല. കാരണം എന്താണെന്നറിയോ? അവർ നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കില്ല. അവരവരുടെ സമയമാകുന്നതിന് മുന്നേ അല്ലെങ്കിൽ സമയത്തോട് അടുക്കുന്നതിന് മുന്നേ തന്നെ തോറ്റു പിന്മാറും. ലക്ഷ്യം കാണുന്നതിന് മുന്നേ ക്വിറ്റ് ചെയ്തു പോകും. നിങ്ങൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മുന്നിൽ വരുന്ന ഏത് പ്രശ്നവും പിന്നെ നിങ്ങളെ ശക്തരാക്കും, സ്ട്രോങ് ആക്കും. നമ്മൾ പറയാറില്ലേ, ഞാൻ ന്യൂ ഇയർ മുതൽ നന്നാവും, അല്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഡേ മുതൽ നന്നാവും, അല്ലെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ളിൽ ഞാൻ എന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? പറയുന്നതിലല്ല കാര്യം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതങ്ങോട്ട് ചെയ്യുക, ചെയ്യുന്നതിലാണ് കാര്യം. ഈ ഇമ്പോസിബിൾ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, സാധ്യമല്ല എന്നൊരു വാക്ക്, അതൊരിക്കലും സത്യമല്ല കേട്ടോ. അത് നമ്മളെ പിടിച്ചു കെട്ടുന്ന ഒരു തരം കള്ളമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാനായിട്ടേ ആവശ്യമുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അതിന് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നേക്കാം, ഒരുപാട് സമയം എടുക്കേണ്ടി വന്നേക്കാം, മടുത്തു പോയേക്കാം. ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ മടുത്തു പോകും നമ്മൾ. But it is possible. നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റും. നിങ്ങൾ ഡ്രീമിലേക്ക് അടുക്കുന്നത് വരെ, നിങ്ങൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരെ, നിങ്ങൾ എന്താണ് ഡ്രീമെന്നോ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതോ എന്നുള്ള കാര്യം ഒരിക്കലും നിങ്ങളുടെ കുടുംബക്കാരോ വീട്ടുകാരോ സുഹൃത്തുക്കളോ നാട്ടുകാരോടോ പറയാതിരിക്കുക. ഇനി ഇന്ന് മുതൽ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പൊരുതാൻ തുടങ്ങിക്കോളൂ. Let's go for a sweet war with yourself. Thank you.